ഹോങ്കോങ് നഗരഹൃദയത്തിൽ നിന്നും ഒരു ഡബിൾ ഡെക്കർ ബസിന്റെ മുകളിലിരുന്ന് ഹോങ്കോങ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ ഞാൻ. എയർപോർട്ട് ഹൈവേ എന്നറിയപ്പെടുന്ന പാതയാണിത്. ഒട്ടേറെ ദ്വീപുകളുടെ ഒരു സമൂഹമാണ് ഹോങ്കോങ് എന്നതിനാൽ ടണലുകളും നിരവധി പാലങ്ങളുമൊക്കെയുള്ളതാണ് ഹൈവേ. ചൈനയിലെ ബീജിംഗിലേക്കുള്ള യാത്ര തുടങ്ങാനാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. ബസിന്റെ മുകൾ നിലയിലിരുന്ന് ഇവിടുത്തെ പാതയുടെ ദൃശ്യങ്ങൾ മുഴുവനായും പകർത്തിയെടുക്കുകയാണ് ഞാൻ. ഗംഭീരമായ അടിസ്ഥാന വികസന പദ്ധതിയുടെ ഭാഗമായി പാതകൾ എങ്ങനെയാണ് മാറുന്നതെന്ന് ഈ കാഴ്ചകൾ പറഞ്ഞു തരുന്നു. അതോടൊപ്പം പ്രകൃതിയെ ഒട്ടും മുറിവേൽപ്പിക്കാതെ ഹരിതാഭമായ കുന്നുകളെയും താഴ്വരകളെയുമൊക്കെ എങ്ങനെ മനോഹരമായി നിലനിർത്താമെന്ന മാതൃകയും ഇതിലുണ്ട്. എത്ര കണ്ടാലും കൊതിതീരാത്ത, മലയാളിക്ക് കാണാൻ അധികം അവസരം കിട്ടാത്ത ഒരു കാഴ്ചയാണ് ഇത്തരം സുന്ദര പാതകൾ. തടസ്സങ്ങളില്ലാത്ത പാതയിലൂടെ വാഹനം ഒഴുകും മട്ടിലാണ് നീങ്ങുന്നത്. എനിക്കും കണ്ടിട്ട് മതിവരാത്ത കാഴ്ച തന്നെയാണ് ഇത്. സിഗ്നലുകൾ, ഡിവൈഡറുകൾ, വരകൾ, നിറവ്യത്യാസങ്ങൾ, കൂടാതെ റോഡരികിന്റെ മനോഹാരിത. കുന്നുകളും താഴ്വരകളുമൊക്കെ മരതക കാന്തിയണിഞ്ഞു നിൽപ്പാണ്. വഴിയോരക്കാഴ്ചയെ വികലമാക്കുന്ന ബാനറോ പോസ്റ്ററോ ഫ്ലെക്സ് ബോർഡോ എങ്ങുമില്ല. വൃത്തിഹീനമായ മാടക്കടകളോ പാത കയ്യേറ്റമോ ഇല്ല. കണ്ണിൽ കുത്തുന്ന കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ മടുപ്പിക്കുന്ന കാഴ്ചയില്ല. കുന്നുകളെയൊക്കെ സ്വാഭാവിക ഭംഗിയോടെ നിലനിർത്തിയിരിക്കുകയാണ്. ചിലയിടത്ത് മലകളെ അരിഞ്ഞിറക്കിയാണ് പാത നിർമ്മിച്ചിരിക്കുന്നതെങ്കിലും അവിടെയും പ്രകൃതിയെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ട് എങ്ങനെ ഉത്തമ ഹൈവേകൾ പണിയാമെന്ന് കാണിച്ചു തരുന്നുണ്ട്. എത്രയോ അകലെയുള്ള മുനമ്പിൽ നിന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് പല ദ്വീപുകൾ കടന്ന് എയർപോർട്ടിലേക്കെത്തുന്നതിന്റെ ഗതാഗത സുഖം അനുഭവിക്കുകയാണിവിടെ. കടലിൽ മലകളായി ഉയർന്നു നിൽക്കുന്ന ദ്വീപുകളുടെ ഒരു സമൂഹമാണ് ഹോങ്കോങ്. എല്ലാ മലകളിലും വീടുകൾ വയ്ക്കാൻ അനുവദിച്ചുകൊണ്ടല്ല ഇവിടെ ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്നത്. അമ്പരചുംബികളായ ഫ്ളാറ്റുകളിലാണ് ഇവിടുത്തെ ജനവാസം. ഫ്ളാറ്റ് ജീവിതത്തെ വിമർശിക്കുന്നവർ ഇവിടെയുമുണ്ടാവാം. പക്ഷേ ആളുകൾ ഫ്ളാറ്റ് ജീവിതവുമായി പൊരുത്തപ്പെട്ടിരിക്കുന്നു. പ്രാവിൻകൂടുകൾ പോലെ അറുപതും എഴുപതും നിലകളിൽ കെട്ടിടങ്ങൾ. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ലോകത്തിനു തന്നെ മാതൃകയാവുന്ന ഹോങ്കോങ്ങിന്റെ വഴികളും വഴിയോര കാഴ്ചകളും കണ്ടുകൊണ്ട് ഞാനിരുന്നു. ബസ് എയർപോർട്ടിനോട് അടുക്കുകയാണ്. ഹോങ്കോങ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഡിപ്പാർച്ചർ ടെർമിനലിലേക്കുള്ള പാതയാണിത്.
വിശാലമായ പാർക്കിംഗ് ഏരിയകൾ, അതിനുമപ്പുറം നിരന്നുകിടക്കുന്ന വിമാനങ്ങളും. അത്യാധുനികമായ ഒരു വിമാനത്താവളമാണ് ഹോങ്കോങ് ഇന്റർനാഷണൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്ഥാപിതമായ എയർപോർട്ടാണ് ഇത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അവസാനിച്ച വിപുലമായ ഒരു പുനരുദ്ധാരണ പദ്ധതിയിലൂടെ ഇത് ലോകത്തെ വൻകിട എയർപോർട്ടുകളിലൊന്നായി മാറുകയായിരുന്നു. എയർപോർട്ട് കവാടത്തിൽ ഞാൻ ബസ്സിൽ നിന്നിറങ്ങി. ഒരു എയർ കണ്ടീഷൻഡ് കാറിലിരിക്കുന്നതിനേക്കാൾ സുഖകരമായി ഒരു ബസ്സിൽ എങ്ങനെ സിറ്റിയിൽ നിന്ന് എയർപോർട്ടിലെത്താം എന്നതിൻ്റെ അനുഭവം കൂടിയായിരുന്നു ഈ യാത്ര. പല നിലകളുള്ള എയർപോർട്ട് ബിൽഡിംഗ്. ഞാൻ ബോർഡിംഗ് പാസിനായി എയർലൈൻ കൗണ്ടറിലേക്ക് നടക്കുകയാണ്. ബോർഡിംഗ് പാസ് കിട്ടി. ഇനി ബീജിംഗിലേക്ക് പറക്കേണ്ട താമസം മാത്രം. അങ്ങനെ രാത്രി പത്ത് മണിയോടുകൂടി ഞാൻ ബീജിംഗ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. ഇന്നു രാവിലെ ഹോങ്കോങ്ങിൽ കാലാവസ്ഥ മോശമായതുകൊണ്ട് അപ്പോൾ തീരുമാനിച്ചതാണ് ബീജിംഗിലേക്ക് പോകാമെന്ന്. ഹോട്ടലിന്റെ പ്രതിനിധി എന്നെ കൂട്ടിക്കൊണ്ടു പോകാനായി എത്തിയിട്ടുണ്ട്. പിക്കപ്പ് വേണമെന്ന് ഹോട്ടൽ ബുക്കിംഗ് വേളയിൽ തന്നെ ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിന് ഇരുപത് ഡോളർ കൂടുതൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. അസമയത്ത് വന്നിറങ്ങി ഭാഷയറിയാത്ത നാട്ടിൽ ടാക്സി പിടിച്ച് ഹോട്ടൽ കണ്ടെത്തുക വലിയൊരു ജോലിയാവും. അതുകൊണ്ടാണ് ഇരുപത് ഡോളർ കൂടുതൽ നൽകി ഹോട്ടലുകാരെ തന്നെ പിക്കപ്പ് ജോലി ഏൽപ്പിച്ചത്. എന്നെ കൊണ്ടുപോകാൻ വന്നിരിക്കുന്ന ഈ ചങ്ങാതിക്ക് ഇംഗ്ലീഷ് ഒരക്ഷരം പോലും അറിയില്ല. അതുകൊണ്ടാണ് വലിയ ഗൗരവത്തിൽ ഒന്നും മിണ്ടാതെ മുന്നിൽ നടക്കുന്നത്. മിണ്ടണമെന്നില്ല, പക്ഷെ ചിരിക്കാൻ ഇംഗ്ലീഷ് അറിയേണ്ടതില്ലല്ലോ. നമ്മുടെ സുഹൃത്തിന് അതും സാധ്യമല്ലെന്ന് തോന്നും. പാർക്കിംഗ് ഏരിയയിലേക്കെത്തുമ്പോൾ പരിസരമാകെ ഓറഞ്ച് നിറത്തിൽ കുളിച്ചു നിൽക്കുന്നു. മൂടൽമഞ്ഞുള്ളതുകൊണ്ടാണ് ഈ നിറപ്പകർച്ച. പുതിയ കാല നിർമ്മിതിയുടെ തിളക്കവുമായി നിൽക്കുകയാണ് എയർപോർട്ട്. മൊബൈൽ ഫോണിൽ ഹോട്ടലുകാർ എനിക്ക് വേണ്ടി അയച്ച മെസ്സേജ് നമ്മുടെ വഴികാട്ടി കാണിച്ചു തന്നു. തന്നെ വിശ്വാസത്തിലെടുക്കാമെന്ന അഭ്യർത്ഥന പോലെ. അങ്ങനെ കാറിൽ കയറി എയർപോർട്ടിൽ നിന്നും ഹോട്ടലിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ്. എയർപോർട്ടിലെ കസ്റ്റംസ് ഇമിഗ്രേഷൻ പരിശോധനകളെല്ലാം പൂർത്തിയാക്കാൻ അരമണിക്കൂറേ വേണ്ടി വന്നുള്ളൂ. നേരമിപ്പോൾ പതിനൊന്ന് മണിയായി. ഗോട്ടൽ ക്യാപിറ്റൽ എന്നാണ് ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്ന ഹോട്ടലിന്റെ പേര്. ഫോണിലൂടെ ഇന്ന് രാവിലെ ബുക്ക് ചെയ്തതാണ് ഹോട്ടൽ മുറി. ബീജിംഗ് നഗരഹൃദയത്തിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യാതെ അതേ ദിനം തന്നെ മുറി കിട്ടുന്നത് പ്രയാസമാണ്. ഭാഗ്യം എന്നെ തുണച്ചെന്ന് പറയാം. വന്നിറങ്ങുന്നത് രാത്രിയിലായതിനാൽ പിക്കപ്പ് സർവീസ് വേണോ എന്ന് ഹോട്ടലുകാർ ഇങ്ങോട്ട് ചോദിക്കുകയായിരുന്നു. അതിന് ഇരുപത് ഡോളർ കൂടുതൽ നൽകണമെന്നും പറഞ്ഞു. ഞാൻ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മിണ്ടാത്ത ചിരിക്കാത്ത ഒരു ചങ്ങാതിയെ എനിക്ക് കൂട്ടുകിട്ടിയത്.
ബീജിംഗ് നഗരഹൃദയത്തിലേക്കുള്ള പാത പകൽ നേരങ്ങളിൽ ട്രാഫിക് കുരുക്കിലായിരിക്കും. ഇതിനു മുൻപൊരിക്കൽ ഞാനിവിടെ വന്നപ്പോൾ ഏതാണ്ട് രണ്ടര മണിക്കൂർ എടുത്തു എയർപോർട്ടിൽ നിന്നും സിറ്റിയിലെത്താൻ. ബീജിംഗ് ഒളിമ്പിക്സോടുകൂടി നിരത്തുകൾ ഭംഗിയാക്കുകയും ട്രാക്കുകളുടെ എണ്ണം കൂട്ടുകയുമൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് കേട്ടിരിക്കുന്നത്. എങ്കിലും ഈ പാതിരാത്രിയിലും വാഹനത്തിരക്കിന് ഒരു കുറവുമില്ല. കമ്മ്യൂണിസ്റ്റ് ചൈനയിലുമുണ്ട് ടോൾ ഗേറ്റുകൾ. ഈ കാർ പ്രീപെയ്ഡ് ആയതിനാൽ ടോൾ ഇപ്പോൾ നൽകാതെ ഇലക്ട്രോണിക് കാർഡിന്റെ ബലത്തിൽ ബൂത്ത് കടന്നു നീങ്ങുകയാണ്. സിറ്റിയോട് അടുക്കുന്നു. ട്രാഫിക് കുരുക്കുകളില്ല. എങ്കിലും റോഡിൽ വാഹനങ്ങളുടെ എണ്ണം കൂടിയിരിക്കുന്നു. അതിനാൽ ഉദ്ദേശിച്ചത്ര വേഗത്തിൽ ഞങ്ങൾക്ക് കടന്നു പോകാനാവുന്നില്ല. ഒടുവിൽ കാർ ഗോട്ടൽ ക്യാപിറ്റൽ എന്ന ഹോട്ടലിന് മുന്നിലെത്തി നിന്നു. രാവിന്റെ വിജനതയിലൂടെ ഞാൻ ഹോട്ടലിന്റെ ലോബിയിലേക്ക് നടക്കുകയാണ്. ഉറങ്ങുകയായിരുന്ന രണ്ടുപേരെ ഡ്രൈവർ വിളിച്ചുണർത്തിയിരിക്കുന്നു. അവർ എന്റെ ചെക്ക് ഇൻ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി. മുറിയിലേക്കുള്ള വഴികാട്ടിയായി ഒരു പയ്യൻ മുൻപേ നടന്നു. ഇയാൾക്ക് ചിരിക്കുന്ന മുഖമുണ്ട് എന്നത് ആശ്വാസം. നല്ലൊരു ഹോട്ടലാണ് ഗോട്ടൽ ക്യാപിറ്റൽ. നഗരഹൃദയത്തിലെ ടിയാനൻമെൻ സ്ക്വയറിനടുത്ത് ഈ ഹോട്ടൽ കിട്ടിയത് ഭാഗ്യം തന്നെയാണ്. അവസാന നിമിഷത്തെ ബുക്കിങ്ങിന് തുക കൂടുകയല്ല, കുറയുകയാണ് ഹോട്ടലിന്റെ കാര്യത്തിലുണ്ടാവുന്നത്. ഇന്റർനെറ്റിലൂടെ ബുക്ക് ചെയ്തപ്പോൾ വളരെ കുറഞ്ഞ നിരക്കിലാണ് എനിക്ക് മുറി കിട്ടിയത്. രണ്ടായിരത്തി പത്താം നമ്പർ മുറി. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ മുറിയുടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ ഒരു ത്രീ സ്റ്റാർ മുറിക്കുള്ള തുകയെ ഞാൻ നൽകിയിട്ടുള്ളൂ. പയ്യൻ ലൈറ്റുകൾ ഓൺ ചെയ്ത് ഉപകരണങ്ങളൊക്കെ പരിചയപ്പെടുത്തി തന്ന് പുറത്തേക്കിറങ്ങി. ഞാൻ മുറി ആകെ ഒന്ന് വീക്ഷിച്ചു. കൊള്ളാം. വലിയ വലിപ്പമൊന്നുമില്ലെങ്കിലും നല്ല വൃത്തിയുണ്ട്. ടോയ്ലറ്റെല്ലാം ബഹുകേമം. ആ രാത്രി സുഖമായൊന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ഞാൻ ലോബിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരം ആറര കഴിഞ്ഞിട്ടേയുള്ളൂ. ഏഴ് മണിക്ക് ഞാനൊരു ടൂർ പരിപാടി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്റർനെറ്റിലൂടെയായിരുന്നു അതിൻ്റെയും ബുക്കിംഗ്. ലോബിയിൽ ചില വിചിത്ര കലാരൂപങ്ങളും ശില്പങ്ങളുമൊക്കെയുണ്ട്. എന്നെ ഹോട്ടലിൽ നിന്നും കൊണ്ടുപോകാൻ ഒരു വണ്ടിക്കാരൻ വരും. ഇവിടുത്തെ ബാറും വ്യത്യസ്തമായ ഒരു ശൈലിയിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഒരു ഇന്റീരിയർ ഡിസൈനറുടെ ഭാവന ഇതിനു പിന്നിലുണ്ട്.
ഒരു പ്രശ്നം മാത്രം, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിട്ടില്ല. ജീവനക്കാർ പാത്രമൊക്കെ നിരത്തുന്നതേയുള്ളൂ. ഏഴ് മണിക്ക് ശേഷമേ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാവൂ. ഏഴ് മണിക്ക് എന്നെ കൊണ്ടുപോകാൻ വണ്ടി വരികയും ചെയ്യും. വൻമതിൽ കാണാനാണ് ഇന്ന് ആദ്യം പോകുന്നത്. അതിൻ്റെ ഐറ്റിനറിയൊക്കെ പഠിച്ചുകൊണ്ട് കാത്തിരുന്നു. അപ്പോൾ ഒരു പയ്യൻ ചെറിയ രീതിയിൽ ഭക്ഷണം റെഡിയാക്കാമെന്ന് പറഞ്ഞു. റെസ്റ്റോറൻറ്റ് തുറക്കുന്ന നേരമായിട്ടില്ല. എങ്കിലും എനിക്ക് പ്രത്യേകമായി ഒരുക്കിത്തരികയാണ്. ജ്യൂസും മുട്ട പുഴുങ്ങിയതും ചായയുമൊക്കെയാണ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോഴേക്കും ഒരാൾ എന്നെ അന്വേഷിച്ച് ഹോട്ടലിന് മുന്നിലെത്തി. റിസപ്ഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നയാൾ അയാളെ പരിചയപ്പെടുത്തി തന്നു. ഇന്നത്തെ യാത്രയ്ക്കായി എന്നെ കൊണ്ടുപോകാൻ വന്നിരിക്കുന്നയാളാണ്. ഹോട്ടലുകളിൽ നിന്ന് ടൂറിസ്റ്റുകളെ പിക്ക് ചെയ്യുന്നതും ഇന്നത്തെ ടൂർ നയിക്കുന്നതുമൊക്കെ ഇയാൾ തന്നെയാണ്. പുറത്തിറങ്ങിയപ്പോൾ ഞെട്ടി. ഹോങ്കോങ്ങിൽ നിന്ന് മഴയെ ഭയന്നാണ് ഇവിടെ എത്തിയത്. ഇവിടെയും മഴ പെയ്തിരിക്കുന്നു. മൂടൽ മഞ്ഞുമുണ്ട്. വാഹനത്തിൽ കയറി യാത്ര തുടങ്ങുമ്പോൾ ചെറിയ ചാറ്റൽ മഴയുണ്ട്. ഇന്നലെ കാലാവസ്ഥാ പ്രവചനത്തിൽ ബീജിംഗിൽ ഇന്ന് മഴയുണ്ടാവില്ല എന്നാണ് കണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഇവിടേക്ക് പുറപ്പെട്ടു വന്നതും. ബീജിംഗിന്റെ തെരുവിൽ തിരക്കുകൾ തുടങ്ങിക്കഴിഞ്ഞു. ടിയാനൻമെൻ സ്ക്വയറിലേക്കെത്തുന്ന രാജപാതകളാണ് ഇത്. അല്ലെങ്കിൽ ആ സ്ക്വയറിൽ നിന്നും പുറപ്പെടുന്ന പാതകളെന്നും പറയാം. ഇരുവശങ്ങളിലും ഗാംഭീര്യമാർന്ന കെട്ടിട സമുച്ചയങ്ങൾ, പലതും ഹോട്ടലുകളാണ്. കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ പുതിയ മുഖമാണ് ഇത്. ഏതൊരു ലോകനഗരത്തോടും കിടപിടിക്കുന്ന നഗരമാണ് ബീജിംഗ്. രണ്ടായിരത്തിയെട്ടിലെ ബീജിംഗ് ഒളിമ്പിക്സ് ഈ നഗരത്തിന്റെ സൗന്ദര്യവും സൗകര്യങ്ങളും ഒന്നുകൂടി വർദ്ധിപ്പിച്ചിരിക്കുന്നു. പല കെട്ടിടങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചിഹ്നങ്ങളുണ്ട്. പാർട്ടി ഓഫീസുകളോ അനുബന്ധ സംഘടന കാര്യാലയങ്ങളോ ആകാം. വീണ്ടും മുന്നോട്ടു പോകുമ്പോൾ ഇടതുഭാഗത്ത് ബീജിംഗ് റെയിൽവേ സ്റ്റേഷൻ കാണാം. നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണിത്. ഒരിക്കൽ ഈ സ്റ്റേഷനിൽ നിന്നും ഷാങ്ഹായ് വരെ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തത് ഇപ്പോൾ ഞാൻ ഓർക്കുന്നു. ഒരു രാത്രി മുഴുവൻ നീണ്ട യാത്രയായിരുന്നു അത്. യാത്ര തുടരുമ്പോൾ പഴയ ചക്രവർത്തിമാർ പണിത കോട്ടമതിലിന്റെ ഭാഗമായ ഒരു കവാട ഗോപുരം കാണാം. അത് പിന്നിട്ടു നീങ്ങുമ്പോൾ ടിയാനൻമെൻ സ്ക്വയർ പരിസരത്തെ ഗവൺമെന്റ് ഓഫീസ് മന്ദിരങ്ങൾ കൺമുന്നിലെത്തുന്നു. രാജ്യഭരണം നിയന്ത്രിക്കപ്പെടുന്ന ഓഫീസുകളിൽ ഉൾപ്പെട്ടതാണ് ഇതൊക്കെ. ദൂരെ അക്കാണുന്നതാണ് മാവോയുടെ മുസോളിയം. മാവോ സേതുങ്ങിന്റെ മൃതദേഹം അതിനുള്ളിലാണ് ഇപ്പോഴും പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത്. ടിയാനൻമെൻ സ്ക്വയറിനരികിലെ പുരാതന നിർമ്മിതികളാണ് ഇക്കാണുന്നത്.
വിപ്ലവത്തിന്റെ അലകൾ കണ്ട ചരിത്ര സാക്ഷികൾ. പുരാനിർമ്മിതികൾ കടന്ന് പുതിയ കാലത്തിന്റെ മന്ദിരസമുച്ചയങ്ങൾ പിന്നിട്ട് കാർ നീങ്ങുകയാണ്. മൂടൽമഞ്ഞുള്ളതിനാൽ ദൃശ്യങ്ങൾക്ക് പൊലിമയില്ല. ഷൂട്ടിങ്ങിൽ എനിക്ക് വേണ്ടത്ര തൃപ്തിയുമില്ല. വാഹനം ഒരു ചെറുപാതയിലേക്ക് തിരിഞ്ഞു. ഇന്നത്തെ യാത്രയിലെ ആദ്യ കേന്ദ്രമായ മിങ് ടൂമ്പിലേക്കുള്ള വഴിയാണ് ഇത്. ഇരുവശത്തും മരങ്ങൾ നട്ടുപിടിപ്പിച്ച സുന്ദരമായ ഒരു പാത. ഗ്രാമീണമായ ഭൂപ്രകൃതിയുടെ നടുവിലൂടെ പോകുന്ന പാതയാണ്. വൻമതിൽ കാണാൻ പോകുന്ന വഴിയിൽ ആദ്യത്തെ ഡെസ്റ്റിനേഷനാണ് മിങ് ടൂംസ്. കാലാവസ്ഥ മോശം. കനത്ത മഴയില്ല. ചാറ്റൽ മഴ നിലയ്ക്കുന്നുമില്ല. മിങ് ടൂംസിന് മുന്നിലെ പാർക്കിംഗ് യാർഡിൽ നിരവധി വാഹനങ്ങൾ കിടപ്പുണ്ട്. ടൂറിസ്റ്റുകൾ എത്തിയ വണ്ടികളാണ്. ബീജിംഗിൽ മൂടൽമഞ്ഞ് വലിയൊരു പ്രശ്നമാവുന്നു. അതുകൊണ്ട് ചിത്രീകരണത്തിന് ഒരു മിഴിവുണ്ടാകില്ല. ഉച്ച കഴിയുന്നതോടെ വെയിൽ തെളിയുമെന്നാണ് ഗൈഡും മൊബൈൽ ഫോണിൽ ഇവിടുത്തെ കാലാവസ്ഥാ പ്രവചനവും പറയുന്നത്. ടൂറിസ്റ്റുകളുടെ സംഘങ്ങൾ അവിടവിടെ കൂടി നിൽപ്പുണ്ട്. ഇതാണ് മിങ് ടൂംസിന്റെ ആദ്യത്തെ പടിപ്പുര. വലിയൊരു മതിൽക്കെട്ടിനകത്താണ് ചൈന ഭരിച്ച മിങ് രാജവംശത്തിലെ പ്രമുഖരുടെ കുടീരങ്ങൾ. അകത്ത് കടക്കാൻ ടിക്കറ്റ് എടുക്കണം. ഞാൻ കയറിയ വാഹനത്തിലുണ്ടായിരുന്ന ഗൈഡ് ടിക്കറ്റ് എടുക്കാൻ പോയിരിക്കുകയാണ്. അതിരാവിലെ തന്നെ മിങ് ടൂംസിലെത്തി കാഴ്ചകൾ കണ്ട ടൂർ സംഘങ്ങൾ മറ്റൊരു ഗേറ്റിലൂടെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കാണാം. അല്പനേരം കാത്തുനിന്നപ്പോഴേക്കും നമ്മുടെ ഗൈഡ് ടിക്കറ്റുമായി എത്തി.
Okay, everyone, we are entrance. <laughs> Toilet in the front. Do you need toilet first?
ഗൈഡിന് പിന്നാലെ ഞാനും മിങ് ടൂമ്പിന്റെ ഗേറ്റിലേക്ക് നടന്നു. ഇവിടെ ഇലക്ട്രോണിക് ഗേറ്റിൽ കാർഡിട്ട് വേണം അപ്പുറം കടക്കാൻ.
Go straight.
വാഹനത്തിൽ എനിക്ക് പുറമെ അഞ്ച് ടൂറിസ്റ്റുകൾ കൂടിയുണ്ടായിരുന്നു. ഗേറ്റ് കടക്കുമ്പോൾ തൊപ്പിയും കൂൾ ഡ്രിങ്ക്സും സ്നാക്സുമൊക്കെ വിൽക്കുന്ന ചെറിയ കൗണ്ടറുകൾ. ഒരു കുപ്പി ജ്യൂസ് വാങ്ങി അതിന്റെ ഊർജത്തിലാണ് ഞാൻ നടക്കുന്നത്. ഹോട്ടലിൽ നിന്നും തിരക്കിട്ട് തരപ്പെടുത്തിയ ഭക്ഷണം വിശപ്പടക്കാൻ പര്യാപ്തമായിരുന്നില്ല. പല പടിപ്പുരകൾ. ചിലയിടത്ത് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു. ഇവിടെ ചെറിയൊരു ചിമ്മിനിയുണ്ട്. പ്രാർത്ഥനാ സൂക്തങ്ങൾ എഴുതിയ തുണിക്കഷ്ണങ്ങൾ അഗ്നിയിൽ ദഹിപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട് ചൈനക്കാർക്ക്. അത്തരത്തിൽ സൂക്തങ്ങൾ കത്തിക്കുന്നതിനുള്ള ഒരു ചിമ്മിനിയാണിത്. സിൽക്ക് ബേണിംഗ് സ്റ്റൗ എന്നാണ് ഇതറിയപ്പെടുന്നത്. അതിനടുത്തുനിന്നും ചാറ്റൽ മഴയിലൂടെ മിങ് ടൂമ്പിലെ പ്രധാന കെട്ടിടത്തിലേക്ക് നടക്കുകയാണ്.
Wenn das Geld, weil der im Himmel ist und die über die, ja, weil es Rauch ist, kommt das Geld dann zu ihm.
Aber die machen das nicht mehr. Früher.
ഉദ്യാന നടുവിലൂടെ ഗ്രാനൈറ്റ് പാകിയ ഒരു പാത. അത് ചെന്നെത്തുന്നത് കൂറ്റിനൊരു കെട്ടിടത്തിലേക്കാണ്. ചാങ്ലിംഗ് ടൂംബ് എന്നറിയപ്പെടുന്ന കുടീരത്തിന്റെ ഭാഗമാണിത്. ഈ പ്രദേശത്ത് നിർമ്മിക്കപ്പെട്ട ഏറ്റവും ആദ്യത്തേതും വലുതുമായ കുടീരം ചാങ്ലിംഗ് ആയിരുന്നു. ആയിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് വരെ ചൈന ഭരിച്ച പതിമൂന്ന് ചക്രവർത്തിമാരുടെ കുടീരങ്ങളാണ് ഈ മേഖലയിലുള്ളത്. ഞങ്ങൾ ചാങ്ലിംഗ് ടൂമ്പിനകത്തേക്ക് നടക്കുകയാണ്. ജുണ്ടു പർവ്വതനിരകളുടെ താഴ്വാരത്ത് നാൽപ്പത് സ്ക്വയർ കിലോമീറ്റർ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുകയാണ് മിങ് ടൂമ്പുകൾ.
Auch da rein war, weil ich immer
പടവുകൾ കയറുമ്പോൾ അതിന്റെ മധ്യത്തിൽ വ്യാളി ചിത്രങ്ങൾ കാണാം.
Ihr wollt doch das hier.
കെട്ടിടങ്ങൾക്ക് മുന്നിൽ ഇത്തരം ചിത്രങ്ങൾ കൊത്തിവെക്കുന്നത് പ്രാചീന ചൈനക്കാരുടെ ഒരു പതിവായിരുന്നു. അതിഗംഭീരമായൊരു മന്ദിരമാണ് ചാങ്ലിംഗ് ടൂമ്പിലെ പ്രധാന ഹാൾ. ചൈനയിലെ തന്നെ മരം കൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ മന്ദിരങ്ങളിലൊന്നാണിത്. അകത്തേക്ക് കയറുമ്പോൾ ഒരു ചക്രവർത്തിയുടെ കൂറ്റൻ പ്രതിമയാണ് കാണുന്നത്. ചൈനയുടെ ചരിത്രത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന സു ഡി എന്ന ചക്രവർത്തിയുടെ പ്രതിമയാണിത്. ചൈനയ്ക്ക് വഴിത്തിരിവുണ്ടാക്കിയ ചക്രവർത്തി എന്നാണ് സു ഡിയുടെ വിശേഷണം. ചൈനയുടെ തലസ്ഥാനം നാൻജിങ്ങിൽ നിന്നും ബീജിംഗിലേക്ക് മാറ്റി സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. ആയിരത്തി നാനൂറ്റി ഇരുപത്തിയേഴിലാണ് ഈ കുടീരത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. അക്കാലത്ത് ചൈനയിലെ ഏറ്റവും വലിയ ഹാൾ ഇതായിരുന്നു. കൂറ്റൻ മരത്തൂണുകൾ. പ്രഗത്ഭരായ ശില്പികളെയും അനേകം അടിമകളെയും ചക്രവർത്തി ഇതിന്റെ നിർമ്മാണത്തിനായി നിയോഗിച്ചിരുന്നു. നീണ്ട ഇരുപത്തിയൊൻപത് വർഷം കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായത്. മരമാണ് കെട്ടിട നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്ന പ്രധാന അസംസ്കൃത വസ്തു. ലിങ്ങൻ ഹാൾ എന്നൊരു പേരുകൂടിയുണ്ട് ഇതിന്. സു ഡി ചക്രവർത്തി അദ്ദേഹത്തിന്റെ ഭാര്യമാരിൽ പ്രധാനിയായിരുന്ന സു ഷീ എന്നിവർക്ക് വേണ്ടിയാണ് ചാങ്ലിംഗ് ടൂംബ് പണിതത്. ചക്രവർത്തി നാട് നീങ്ങി പിന്നെയും ഏഴു വർഷമെടുത്തു ടൂമ്പിന്റെ നിർമ്മാണം പൂർത്തിയാവാൻ. ഈയൊരു കെട്ടിടം മാത്രമല്ല ചാങ്ലിംഗ് ടൂംബ്. പടിപ്പുരകൾ ഉൾപ്പെടെ മറ്റു പത്തു നിർമ്മിതികൾ കൂടി ഇതിന്റെ ഭാഗമായുണ്ട്. ലിങ്ങൻ ഹാൾ ഇപ്പോൾ ഒരു പുരാവസ്തു പ്രദർശനശാല കൂടിയാണ്. മിങ് രാജവംശത്തിന്റെ കാലത്തെ ചിത്രങ്ങൾ, ചെറുശില്പങ്ങൾ, പാത്രങ്ങൾ, ആഭരണങ്ങൾ, ആയുധങ്ങൾ എന്നിവയിൽ ചിലതൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പല ഉപകരണങ്ങളും സ്വർണവും വെള്ളിയുമൊക്കെ കൊണ്ട് നിർമ്മിച്ചതാണ്. അതൊക്കെ കാണാൻ സഞ്ചാരികളുടെ നല്ല തിരക്ക്. ഇവർക്കിടയിലൂടെ നുഴഞ്ഞു കയറി വേണം എനിക്ക് കാഴ്ചകൾ ചിത്രീകരിക്കാൻ. ഇത് ചക്രവർത്തിനിയുടെ കിരീടമായിരുന്നു. മുത്തും പവിഴവും വെള്ളിയുമൊക്കെ കൊണ്ട് അലങ്കരിച്ച ഒരു കിരീടം. ഇതിന്റെയൊക്കെ വിശദവിവരങ്ങൾ ഗൈഡുകൾ കൂടെയുള്ളവർക്ക് വിശദീകരിച്ചു നൽകുന്നുണ്ട്.
വേറെയുമുണ്ട് പ്രദർശന വസ്തുക്കൾ. ഇത് മിങ് രാജവംശകാലത്തെ അടുക്കള പാത്രങ്ങളാണ്. വെള്ളികൊണ്ട് നിർമ്മിച്ചവയാണ് എല്ലാം. മറ്റൊരു ചില്ലുകൂട്ടിലിരിക്കുന്ന പാത്രങ്ങൾ കാണുക. സ്വർണം കൊണ്ടുണ്ടാക്കിയതാണ് ഇതെല്ലാം. സ്വർണത്തിലുള്ള ചോപ്സ്റ്റിക് വരെയുണ്ട്. ഒട്ടേറെ പ്രദർശന വസ്തുക്കൾ. മിങ് ടൂമ്പുകൾക്ക് സമീപം നടത്തിയ ഉത്ഖനന പ്രവർത്തനങ്ങളിൽ കണ്ടെത്തിയവയും ഇതിൽ ഉൾപ്പെടുന്നു. ഫറവോമാരുടെ കാലത്തെ ഈജിപ്തിലേതുപോലെ രാജവംശകാലത്ത് ചൈനയിലും മരണാനന്തര ജീവിതത്തെപ്പറ്റി പ്രതീക്ഷാനിർഭരമായ വിശ്വാസങ്ങളുണ്ടായിരുന്നു. പരലോകത്ത് രാജകീയ പ്രൗഢിയോടെ ജീവിക്കാമെന്ന് ചക്രവർത്തിമാർ കരുതി. വിലപിടിപ്പുള്ള വസ്തുക്കളും സ്വർണം, വെള്ളി എന്നിവ കൊണ്ട് നിർമ്മിച്ച നിത്യോപയോഗ സാധനങ്ങളും ആഭരണങ്ങളും ആയുധങ്ങളുമൊക്കെ മൃതദേഹത്തോടൊപ്പം അടക്കം ചെയ്യാൻ അവർ നിഷ്കർഷിച്ചിരുന്നത് അതുകൊണ്ടാണ്. ചാങ്ലിംഗ് ടൂമിന്റെ ലിങ്കൻ ഹാളിൽ നിന്നും പുറത്തേക്കിറങ്ങുകയാണ്. ഇനിയാണ് മറ്റു പ്രധാന ടൂമ്പുകൾ കാണേണ്ടത്. സവിശേഷമാണ് കെട്ടിടത്തിനു ചുറ്റുമുള്ള വേലിക്കെട്ടുകളുടെ പോലും നിർമ്മിതി. മാർബിളിൽ കൊത്തിയെടുത്തതാണ് ഇതൊക്കെ. കെട്ടിടത്തിന്റെ തറയ്ക്കു തന്നെ ഒന്നരയാൾ പൊക്കമുണ്ട്. അതിനെ ചുറ്റി വേണം വനപ്രദേശം പോലുള്ള ഉദ്യാനത്തിൽ അങ്ങിങ്ങായുള്ള ടൂമ്പുകൾ കാണാൻ പോകാൻ. ഇവിടെ നിന്നിങ്ങനെ കാണുമ്പോൾ ലിങ്കൻ ഹാളിന്റെ ഭീമാകാരത്വം കൂടുതൽ വ്യക്തമാവും. വൃക്ഷനിബിഡമായ പ്രദേശത്തിന്റെ കല്ലുപതിച്ച വഴികളിലൂടെ നടത്തം തുടരുകയാണ്. പല ടൂർ സംഘങ്ങൾ ചേർന്ന് ഇപ്പോൾ വലിയൊരു ജനക്കൂട്ടം തന്നെ രൂപപ്പെട്ടിരിക്കുന്നു. മൂടൽമഞ്ഞിന്റെ നേർത്ത ഒരു തിരശീല എന്റെ ക്യാമറയ്ക്കും ദൃശ്യങ്ങൾക്കും ഇടയിലുണ്ട്. എങ്കിലും അതിനുമുണ്ടൊരു ചാരുത എന്ന ചിന്തയോടെ തെല്ലൊന്ന് ആയാസപ്പെട്ടാണെങ്കിലും ഞാൻ ചിത്രീകരണം തുടരുകയാണ്. ഇടയ്ക്കിടെ ലെൻസിൽ പറ്റിപ്പിടിക്കുന്ന നീർക്കണങ്ങൾ തുടച്ചു കളയേണ്ടതുമുണ്ട്. എങ്കിലും ചരിത്രമുറങ്ങുന്ന മിങ് ടൂമ്പുകൾ പരമാവധി വിശദമായി പകർത്തിയെടുക്കാനുള്ള ആവേശമുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ മൂടൽമഞ്ഞിലൂടെ ദൂരെ ഒരു ഗോപുരം കാണാം. ചാങ്ലിംഗ് ടൂമ്പിന്റെ മിങ്ലോ അഥവാ ആത്മാവിന്റെ ഗോപുരമാണത്. ഇവിടെ ലിങ്സിയാങ് ആർച്ച്വേയുടെ ഭാഗമായ ചെറിയ പടിപ്പുര. ചരിത്രം കടന്നുപോയ കൽപ്പാളികളിൽ ചവിട്ടി ഞാൻ ആത്മാവിന്റെ ഗോപുരത്തിലേക്ക് നടക്കുകയാണ്.